സ്വർണ്ണവിലയിൽ വീണ്ടും റെക്കോർഡ് വർധന. ഒരു ഗ്രാം സ്വർണത്തിന് 75 രൂപയും പവന് 600 രൂപയുടെയും വർധനവുണ്ടായി. ഗ്രാമിന് 10,280 രൂപയും പവന് 82,240 രൂപയുമായി. വിലയിൽ ചാഞ്ചാട്ടം പ്രകടമാണെന്നും ചെറിയ തിരുത്തലുകൾ വന്നില്ലെങ്കിൽ അടുത്തയാഴ്ചയോടെ സ്വർണ്ണവില ഉയരങ്ങളിലേക്ക് തന്നെ പോകുമെന്ന സൂചനകളാണുള്ളതെന്നും All Kerala Gold and Silver Merchants Association സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Abdul Nasar പറഞ്ഞു.
സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലേക്ക് എത്തി. ഒരു ഗ്രാമിന് 75 രൂപയും ഒരു പവന് 600 രൂപയും വർദ്ധിച്ചു. ഒരു ഗ്രാം സ്വർണത്തിന് 10,280 രൂപയും ഒരു പവൻ സ്വർണത്തിന് 82,240 രൂപയും വിലയെത്തി. US federal reserve പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര സ്വർണ്ണവില നേരിയ രീതിയിൽ കുറഞ്ഞ ശേഷം വീണ്ടും ഉയർന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നു. സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രകടമാണെന്നും ചെറിയ തിരുത്തലുകൾ വന്നില്ല എങ്കിൽ അടുത്തയാഴ്ചയോടെ സ്വർണ്ണവില വീണ്ടും ഉയരങ്ങളിലേക്ക് തന്നെ പോകുമെന്ന സൂചനകളാണ് ലഭിക്കുന്നതെന്നും All Kerala Gold and Silver Merchant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Abdul Nasar പറഞ്ഞു.
സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുകയാണ്. US federal റിസർവിൻ്റെ പലിശ നിരക്ക് കുറച്ചതിന് ശേഷം സ്വർണ്ണവില കുറയുകയും വീണ്ടും ഉയരുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇന്ന് റെക്കോർഡ് വിലയിലാണ്. ഗ്രാമിന് 75 രൂപയും പവന് 600 രൂപയുടെയും വർധനവാണ് ഇന്ന് രേഖ. ഏത് വിലയ്ക്കും ഓൺലൈൻ ട്രേഡിംഗ് നടക്കുന്നതാണ് വില വർധനവിന് കാരണം. കഴിഞ്ഞ 2 ദിവസമായി സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് വലിയ റെക്കോർഡ് ഉയരത്തിലേക്ക് സ്വർണ്ണവില എത്തിയത്. ഇന്ന് 10,280 രൂപ ഗ്രാമിനും 82,240 രൂപ പവനും വിലയായിട്ടുണ്ട്. ചെറിയ തിരുത്തലുകൾ സ്വർണത്തിൽ വരാമെങ്കിലും സ്വർണ്ണവില വീണ്ടും കുതിക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്.
US federal reserve പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്ന് അന്താരാഷ്ട്ര സ്വർണ്ണവില നേരിയ കുറവ് വന്നതിന് ശേഷം വീണ്ടും ഉയരുന്ന സ്ഥിതിയിലാണെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. CD NET News, Kayamkulam.